സെക്രട്ടേറിയറ്റ് പടിക്കൽ ഏഴ് ദിവസമായി ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ തള്ളി സർക്കാർ. ആശാവർക്കർമാരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുന്നതിന് വർദ്ധിപ്പിക്കുന്നതിന് കമ്മിറ്റി രൂപീകരിക്കുമെന്നും ശേഷം തീരുമാനമെടുക്കുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു. സമരക്കാരുടെ ആവശ്യങ്ങൾക്ക് മറുപടി പറയാതെ ധനമ ധനകാര്യമന്ത്രി അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറയുകയാണെന്ന് സമരക്കാരും പ്രതികരിച്ചു.
എല്ലാം എല്ലാം കൂടുമ്പോൾ നിങ്ങൾ നൽകും വേതനത്തിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
ഓണറേറിയം വർദ്ധിപ്പിക്കുക, മൂന്ന് മാസത്തെ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ആരോഗ്യമന്ത്രിയുമായി ഇന്നലെ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെ സമരം തുടരുന്നതിനിടെയാണ് സമരത്തെ തള്ളി ധനകാര്യമന്ത്രിയും രംഗത്തെത്തിയത്.
ഈ പറഞ്ഞ ആശാവർക്കർമാരെ കൊണ്ട് സംഘടിപ്പിച്ച് വരുന്ന ആളുകൾ, ആ പാവപ്പെട്ട തൊഴിലാളികളോട് നമുക്ക് അങ്ങേയറ്റം ന്യായമായ പിന്തുണയുണ്ട്. അവരോട് പറയണ്ടേ, ഇത് നരേന്ദ്രമോദി ഗവൺമെൻറ് അവിടുന്ന് ഒരു പണവും കൊടുക്കുന്നില്ല, അപ്പോൾ ഇതിപ്പോൾ രാഷ്ട്രീയമായിട്ട് അവരെ ഉപയോഗിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിരിക്കും. എന്താ?
ആശാവർക്കർമാരുടെ ആവശ്യത്തോട് അനുകൂലമായ സമീപനമാണുള്ളതെന്നും ആനുകൂല്യങ്ങൾ കൂട്ടുന്നത് പരിഗണിക്കുമെന്നും മന്ത്രി വീണ ജോർജ്.
പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ആശമാരുടെ ഈ ആവശ്യങ്ങളെ സംസ്ഥാന സർക്കാർ കാണുന്നത്. ഈ മാനദണ്ഡങ്ങൾ ഇപ്പോൾ പത്തെണ്ണവും പാലിച്ചാലേ ഓണറേറിയം പൂർണ്ണമായിട്ട് കിട്ടുള്ളൂ എന്നുള്ളൊരു സ്ഥിതി അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ എസ് എം ഡിക്ക്, സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർക്ക് ഞാൻ നിർദ്ദേശം നൽകിയിരുന്നു.
തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളോട് പ്രതികരിക്കാതെ ധനമന്ത്രി അടിസ്ഥാനരഹിതമായ പ്രസ്താവനകൾ നടത്തുകയാണെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷനും പ്രതികരിച്ചു.
വെറും ഒരു അടിസ്ഥാനരഹിതമായ കാര്യമാണ്. ഈ ആശാവർക്കർമാരെ മുഴുവൻ പാർട്ടികളുടെ സമ്മേളനങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി കൂട്ടിത്തെളിച്ച് കൊണ്ടുപോകായിരുന്നു അവരുടെ സമ്മേളന നഗരിയിലേക്ക്. ഞങ്ങൾ വന്നതിന് ശേഷം അത് നടക്കാത്തൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ കെറുവാണ് ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമാണ് എന്ന് പറയുന്നത്.
സർക്കാർ അനുകൂല നിലപാട് അറിയിക്കാത്തതിനെ തുടർന്ന് വരും ദിവസങ്ങളിലും സമരം കൂടുതൽ ശക്തിപ്പെടുത്താനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. MediaOne, Thiruvananthapuram.